അസ്സലാമു അലൈക്കും. ഒരു ഇഡ്ഡലി തട്ടും ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ആവിയിൽ വേവിച്ചെടുത്ത പലഹാരം നല്ല ടേസ്റ്റാണല്ലേ കഴിക്കാൻ. അത് ആർക്കും കഴിക്കാന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഡയറ്റ് ചെയ്യുന്ന ആളുകൾക്കും ഇനി എണ്ണ പലഹാരം പറ്റൂല എന്നുള്ള ആളുകൾക്കും മധുരം വേണ്ട എന്നുള്ളവർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങളാണ് എടുക്കണുള്ളൂ. ഇനിയിപ്പോൾ ഈ ചില സാധനങ്ങളൊന്നും നമ്മളെ വീട്ടിലുണ്ടാവില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എല്ലാം നമ്മളെ വീട്ടിൽ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ഇതിന്റെ ഭംഗി കണ്ടാൽ നമ്മൾ വിചാരിക്കും ഒരുപാട് പ്രയാസമാണ് ഉണ്ടാക്കാനെന്നൊക്കെ. പക്ഷേ ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസുകൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് സവാള ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്കിതാ ലേശം ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കണ്ട, ജസ്റ്റ് ഒരു ഉള്ളിന്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കുകയൊന്നുമല്ല കേട്ടോ ചെയ്യണത്, ലേശം മാത്രം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ചെറിയ തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചതുക്കിയെടുത്താണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതുക്കിയെടുത്താണ് ഇട്ട് കൊടുക്കണത്. ഇതാ പിന്നെ ഇട്ട് കൊടുക്കണത് ഇപ്പോൾ ഇട്ട് കൊടുത്തത് പച്ചമുളകാണ്. അത്ര ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളകൊന്നുമല്ല, അതാണ് ആ ഒരു യെല്ലോ കളറായിട്ട് നിൽക്കുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചീഞ്ഞ് പോകുമൊന്നും ആയിട്ടില്ല. ചെറുതായിട്ടൊരു പഴുത്ത പോലെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. പച്ചമുളക് പഴുത്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചീഞ്ഞ് പോയെങ്കിൽ മാത്രമേ ടേസ്റ്റ് വ്യത്യാസം വരുള്ളൂ. അപ്പോൾ ആ ഒരു 2 പച്ചമുളക് വലിയൊരു എരിവൊന്നും ഇല്ലാത്തതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിനി. കാരണം തീരെ വെളിച്ചെണ്ണ ഇല്ലാത്തല്ലേ, ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് മൂടി വെച്ചിന്. മൂടി വെച്ചിട്ടാവുമ്പോൾ എന്താ അറിയോ, ആ ഒരു സവാളയിലുള്ള ആ ഒരു വെള്ളവും അതുപോലെ തന്നെ തക്കാളിയിലുള്ള വെള്ളവും എല്ലാം കൂടി ചേർന്നിട്ട് ഒന്നിങ്ങനെ ഔങ്ങി ഔങ്ങി വേഗം ഒന്ന് വെന്തിട്ടു, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചോളി. അപ്പോൾ ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ലേശം ഇതൊക്കെ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മുളക് പൊടി, അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി. അതൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളി. ഞാനൊക്കെ ഒരു അര ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു പലഹാരം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമായി കിട്ടുള്ളൂ. കാരണം ഒരുപാട് മുളകൊന്നും ചേർത്തിട്ടുണ്ടാക്കുന്ന പലഹാരം അത്ര ഹെൽത്തി അല്ലല്ലോ. അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒത്തിരി ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ലേശം ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ആ പച്ച പൊടികളുടെ പച്ചമണം ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറണ വരെ തീയൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കുക. കാരണം ഇത് ഈ വെളിച്ചെണ്ണ തീരെ ലേശമായതുകൊണ്ട് തന്നെ ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് ഇളക്കുക. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങന്റെ കണക്കെന്ന് പറഞ്ഞാൽ ഒരു കാ മുറി മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. പിന്നെ തേങ്ങ കൂടുന്നതോളം ടേസ്റ്റ് കൂടും. എന്നാലും ഇനിയിപ്പോൾ തേങ്ങ കുറച്ച് കൂടുതൽ കഴിച്ചിട്ടുള്ള ആ ഒരു കൊളസ്ട്രോളൊന്നും കൂടണ്ട വെച്ചിട്ടാണ് കേട്ടോ. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ആവിയിലൊക്കെ വേവിച്ച പലഹാരം ആകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റും വേണം. എന്നാലും ഒരുപാട് കൊളസ്ട്രോള് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂടാനുള്ള ഇടം നമ്മൾ വരുത്താനും പാടില്ല. അപ്പോൾ ഞാൻ ഈ തേങ്ങയ്ക്ക് ഒരു 4 ചീരുള്ളിയും അതുപോലെ തന്നെ ലേശം ജീരകവും നല്ല ജീരകം ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതുക്കിയെടുത്താൽ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരിയൊന്നും വേണ്ട, അതവിടെ നിൽക്കട്ടെ. ആ ഒരു ടൈമിൽ നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 1.5 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. 1.5 കപ്പ് സാധാരണ അരിപ്പൊടിയാണ്. ഇപ്പം നോമ്പും തലയൊക്കെ ആയിട്ട് എല്ലാ വീട്ടിലും അരിയൊക്കെ പൊടി റെഡി ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണേ. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കടയിൽ നിന്നാലും നമുക്കിപ്പോൾ മുമ്പത്തെ പോലെ ഒന്നല്ല, നല്ല നല്ല കഴുകി ഉണക്കി പൊടിച്ച പാക്കറ്റ് പൊടിയൊക്കെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചരി ഒന്ന് കഴുകിയിട്ടിട്ട് മിക്സിന്റെ ജാറിലിട്ട് പൊടിച്ചിട്ട് അങ്ങനെ തരിച്ചിട്ടൊക്കെ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഉരലും ഒലക്കയുള്ളവർ അങ്ങനെ ചെയ്തോളി, പൊടിയാക്കി എടുക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ ഏത് പൊടിയും പറ്റും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. ലേശം വെള്ളവും ഒക്കെ, പക്ഷെ ഉപ്പും പാകത്തിന് ഇട്ട് കൊടുക്കുക. വെള്ളത്തിന്റെ കണക്കെന്ന് പറഞ്ഞാൽ അത് നമ്മൾ സാധാരണ നമ്മളൊരു കട്ടിപ്പത്തിരിയൊക്കെ പരത്താൻ വേണ്ടിയിട്ട് എത്രത്തോളം ആ ഒരു മാവ് ലൂസ് വേണോ ആ ഒരു ലൂസിലാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. നല്ല തിക്കായിട്ട് പൊടി കുഴച്ചെടുക്കരുത്, നല്ല ലൂസായിട്ടും വേണ്ട, നല്ലൊരു അത്യാവശ്യം ലൂസായിട്ട് തന്നെ നിന്നോട്ടെ. അപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ കുറച്ചൊരു ചൂടൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം തിളച്ച വെള്ളമല്ലേ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ നല്ലോണം ചൂടാറാൻ വേണ്ടി കാത്തിരുന്നാൽ നമ്മളെ പൊടി ഹാർഡാവും, ശരിക്കും അങ്ങോട്ട് കുഴഞ്ഞ് കിട്ടൂല. നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ കുഴഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വെള്ളം കുഴച്ചിട്ട് പിന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആവും ഈ ഒരു തേങ്ങ അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റ് ആവും. പിന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആ ഒരു ജീരകവും അതുപോലെ തന്നെ ചീരുള്ളിയും ഒക്കെ ചേർത്തിട്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റും ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഇത്രയും വലുപ്പത്തിലുള്ള ഉണ്ടകളാക്കിയിട്ടെടുക്കണം. അപ്പോൾ ആദ്യം എടുത്ത ഉണ്ട കുറച്ച് വലുതായിട്ടുണ്ട്. അതിന് കുറച്ചും കൂടെ അങ്ങോട്ട് എടുത്തിട്ട് എല്ലാം ഒരുപോലെ വലുപ്പത്തിലും കനത്തിലുള്ള ഉണ്ടകളാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒട്ടും വലിയൊരു പ്രയാസമൊന്നുമില്ല, കാരണം വലിയ വലിയ ഉണ്ടകളാക്കിയിട്ട് എടുക്കുക അത്രയേ ഉള്ളൂ. പക്ഷെ ഉണ്ടകളെല്ലാം നല്ല വലുപ്പം, നല്ല പാകത്തിലുള്ള വലുപ്പമാവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതാ ഇനി നിങ്ങൾ നമ്മളെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കണ്ടില്ല ആ ഒരു തളികയിലൊക്കെ ലേശം ഒട്ടി പിടിക്കണില്ലേ, അപ്പോൾ ആ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ കയ്യിൽ ഇത്തിരി വെള്ളമൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കൊന്നുമില്ല പൊടി. അപ്പോൾ അതൊക്കെ ഞാൻ അതേ വലുപ്പത്തിലുള്ള കുറച്ച് ബോൾസാക്കി എടുത്താണ് മാറ്റിയതിന് ശേഷം പിന്നെ അതാ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കോഴിമുട്ടയാണ് കേട്ടോ. ഈ ഒരു കോഴിമുട്ടയും കൂടെ ആകുമ്പോൾ ഈ ഒരു ഫില്ലിങ്ങിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഫില്ലിങ് ചൂടാറിയതിൻ്റെ ശേഷമായാലും നമുക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് ചെറുതായിട്ടൊന്നും കോഴിമുട്ട കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉടച്ച് ചെറുതാക്കി കട്ട് ചെയ്യാൻ പാടില്ല. ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അധികം ഇതാക്കാതെ കട്ട് ചെയ്യാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ ലേശം ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മാത്രം ഇത് പരത്തിയെടുക്കുക. നമ്മൾ സാധാരണ കട്ടിപ്പത്തിരിക്കുള്ള വട്ട് റെഡിയാക്കൂലേ, ആ ഒരു വട്ടാണ് ആദ്യം ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരുപാട് അങ്ങോട്ട് ഫില്ലിങ് വെച്ച് തള്ളി നിൽക്കരുത് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ ഞാൻ വെക്കണങ്ങൾ കണ്ടില്ലേ, ആ ഒരു പാകത്തിന് എന്നാലും നിറയും വേണം. നിറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹോൾസായിട്ട് ഒരു കാറ്റ് കടന്നിട്ട് പിന്നെ നമുക്കൊരു ഇതൊക്കെ ഹെയർ കിടന്ന് നമുക്കത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഫില്ലിങ് വെക്കണം, എന്നാലും ഒരുപാട് വെക്കും വേണ്ട കേട്ടോ. എന്നിട്ടതാ ഇതുപോലെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇതുപോലുള്ള ബോൾസുകൾ നമുക്ക് കിട്ടും. ഇതാ അപ്പോൾ കയ്യിൽ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് ചാടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ ഒന്നിങ്ങനെ ഉരുട്ടി ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണ്ടേ. ഈ ഒരു പലഹാരം ഇങ്ങനെ ഷേപ്പ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ആപ്പിൾ കൊണ്ടുവന്ന വല ഉണ്ടായിന് ഇവിടെ. അപ്പോൾ ആ ഒരു ആപ്പിൾ കൊണ്ടുവന്ന വല ഉണ്ടായപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയതാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളടുത്ത് ഇതില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ ഞാനിതാ അങ്ങനെ ഉരുട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാത്രം മതി. വേണമെങ്കിൽ കയ്യിലിട്ടൊന്നും കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഉരുള പോലെ ആക്കി കൊടുത്താൽ ഒന്നും കൂടി ഇതാ നീണ്ട് കിട്ടും. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പ് ചെയ്തെടുക്കണോണ്ട് തന്നെ ഇങ്ങനെ കേട്ടോ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതാ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മുട്ടായി കടലാസൊക്കെ പിരിക്കൂലേ, അതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്തോ ഒരു ഭംഗിയല്ലേ, ഒരു വെറൈറ്റി ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ഭംഗി കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ഫില്ലിങ്ങൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ചിക്കൻ മസാലയും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊന്നും ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. അതൊക്കെ നമ്മൾ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണല്ലോ. പിന്നെ ഇപ്പോൾ എന്താ ഇപ്പോൾ നമുക്കങ്ങനെ പിശുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് പിശുക്കേണ്ട ഒരു കാര്യം ഇപ്പം ഉണ്ട്. എന്താ വെച്ചാൽ വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കുറച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇഷ്ടം പോലെ വാങ്ങാൻ കഴിവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണമെങ്കിൽ ഇട്ടുകൊടുത്തോളി, അതൊന്നും ഞാൻ നിർബന്ധിക്കണില്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. എങ്ങനെയായാലും ഇത് നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കാരണം ഡയറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ കഴിക്കും വേണം, എന്നാലോ നല്ല ഇഷ്ടമാണ്, കഴിക്കാനായിട്ട് പറ്റണമില്ല, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ മധുരം പറ്റൂലല്ലോ, മധുരം പറ്റൂല, അതുപോലെ തന്നെ എണ്ണയിൽ പൊരിക്കാൻ പറ്റൂല. എന്നാലും ഓൽക്ക് പിന്നെ കാര്യമായിട്ടൊരു നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കിട്ടാനും പറ്റൂല, കിട്ടാനും ഉണ്ടാവില്ല. അപ്പം എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു പലഹാരമാണ് കേട്ടോ. പിന്നെ നമുക്കിത് എന്താണ് ഒരുവിധ ആളുകൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കാരണം ഈ കൽമാസൊക്കെ നിങ്ങൾ കഴിക്കണില്ലേ, കൽമാസ് തന്നെയാണ് സംഭവം. പക്ഷെ നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തു എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഷേപ്പ് ചെയ്തെടുത്തപ്പോൾ ഇതാ എന്തൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ, കാണാൻ നല്ല ഭംഗി, അടിപൊളിയാണ് കേട്ടോ. ഇതിങ്ങനെ കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇനി നമുക്കിത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുക്കുകയൊന്നുമല്ല, ആവിയിൽ വേവിച്ചെടുക്കാകുമ്പോൾ നമുക്ക് ഒത്തിരി നല്ല ഹെൽത്തി ആയിട്ടുള്ള കഴിക്കാം. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്താൽ ഇനിയിപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലൊക്കെ ഇപ്പോൾ ഇനി അസുഖമില്ലാത്തവർക്ക് പോലും ഈ ഇന്നത്തെ കാലത്ത് വേഗം വ്യായാമമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വന്ന് ചേരും. അതുകൊണ്ട് തന്നെ ഇത്തരം പലഹാരങ്ങളൊക്കെ കഴിച്ചാൽ എന്താ വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വേണ്ടാത്തൊന്നും നമ്മുടെ ശരീരത്തേക്ക് എത്തണില്ലല്ലോ. പിന്നെ ഇതിൽ അരിപ്പൊടിയാണ്, പിന്നെ മൈദ ഒന്നല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെയൊക്കെ ഇഡ്ഡലി തട്ടിൽ ലേശം എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് അതിലേക്ക് ഇട്ട് വെച്ചെടുത്തിട്ട് ഇതാ രണ്ടെണ്ണത്തിൽ വെച്ചെടുത്തിട്ട് കേട്ടോ, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയാണ്. ഒന്നിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ നമുക്ക് ആ രണ്ടാമത്തെ ഇഡ്ഡലി തട്ട് വെക്കാൻ പറ്റൂല, കാരണം പെട്ടെന്ന് തന്നെ അതിന്മേൽ തട്ടും. അപ്പോൾ ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ചപ്പോഴേക്കും അത് നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും കൂടെ ആയപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യണം എന്താ വെച്ചാൽ ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ലേശം കാശ്മീരി മുളക് പൊടി, ഒരു ലേശം ഇഞ്ചി പച്ചമുളക് ചതുക്കിയത്, ഒരിത്തിരി ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ ലേശം കറിവേപ്പിലയോ മല്ലിച്ചപ്പോ എന്താണോ നിങ്ങളെ കയ്യിലുള്ള അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കണ്ടേ. ഇതാർക്കും നിർബന്ധമല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ആ ഇഡ്ഡലി ചെമ്പിൽ നിങ്ങൾ കണ്ടില്ലേ, അതന്നെ എടുത്ത് കഴിക്കുക. നല്ല ടേസ്റ്റാണ്, വല്ലാത്തൊരു ടേസ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ജീരകവും തേങ്ങയും ചീരുള്ളിയും കൂടി അരച്ചിക്കാണ്ട് കുഴച്ച മാവായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് അതിന്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങും ടേസ്റ്റിനൊട്ടും കുറവില്ലാത്ത ഫില്ലിങ്ങാണ്.
അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ ഇതാ ഇങ്ങനെ തന്നെ കഴിക്കണം ഏറ്റവും നല്ലത്. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്ന് മുരിഞ്ഞിട്ട് കഴിക്കണം, പുറം ഭാഗം ഒന്ന് മുരിഞ്ഞിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യുക. എണ്ണൊന്നും കുഴപ്പമില്ലാത്തവർക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി എണ്ണ കുഴപ്പമുള്ളവർക്കും വലിയൊരു ഇതൊന്നുമില്ല, കാരണം ഇതിൻ്റെ ഉൾഭാഗത്തൊന്നും എണ്ണ ആവില്ല. പുറം ഭാഗം മാത്രം ഒരു ഇത്തിരി എണ്ണ ഒന്ന് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ദോശമലാണ് എണ്ണയായിട്ടാവുള്ളൂ. അപ്പോൾ കുറച്ചൊരു ടേസ്റ്റോട് കൂടി നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കുക. അതല്ല, എനിക്കിഷ്ടം എങ്ങനെയെന്നറിയോ, ഇങ്ങനെ മുളകിലൊന്നും ചെയ്യാതെയാണ് കേട്ടോ. മുളകിലൊന്നും ചെയ്യാതെ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്താ വെച്ചാൽ മുളകിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറി പോവുകയാണ്. ഇതിന് വേറെ ടേസ്റ്റ് വരും, രസമില്ല എന്നല്ല, നല്ല രസം തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ആവിയിൽ വേവിച്ച ആ ഒരു വേവിച്ചിൽ കഴിക്കുമ്പോണ്ടല്ലോ, നമ്മൾ ആ ജീരകവും ചീരുള്ളിയും തേങ്ങയൊക്കെ കൂട്ടിയിട്ടുള്ള ആ ഒരു മാവും ആ ഫില്ലിങ്ങും എല്ലാം കൂടെ ആവിയിൽ വെന്തിട്ടുണ്ടാകണം, അതിൻ്റെ ഒരു ടേസ്റ്റ് അതൊരു വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അതല്ല ഇങ്ങനെയാണ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കഴിക്കട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലും നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഇങ്ങനെ എണ്ണയിലിട്ടൊന്ന് ഇങ്ങനെ ക്രിസ്പി ആക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണ്ടാത്തവർ ഇങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഞാൻ ചെയ്തതന്നേ ഉള്ളൂ. ഇതും നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കൽമാസൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെന്താ വെച്ചാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഈ ഒരു പലഹാരം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അല്ലാതെ ഇപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമോ എനിക്കറിയില്ല. ഏതായാലും ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെന്ന് വെച്ചാലൊക്കെ ഇതുപോലെ മുന്നേക്ക് വെച്ചാൽ ഓലെന്നെ ചോദിക്കും, എന്താ ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു പലഹാരം എന്ന്. അന്തം വിടും കേട്ടോ. കാരണം പിന്നെ ഇപ്പോൾ എന്തായാലും നമ്മളൊരു ആപ്പിളൊക്കെ വാങ്ങും. ആപ്പിള് പിന്നെ വലിയ പേരക്കായ്മലൊക്കെ ഉണ്ടാവും ഈ ഒരു വല. അപ്പോൾ ഈ ഒരു വല നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഒന്ന് പാത്തച്ചാൽ മതി. എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു പലഹാരം നിങ്ങൾക്ക് ഉണ്ടാക്കണം തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കട്ടോ. നല്ല അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഇതിനെക്കുറിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ നമ്മളെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് കഴിക്കട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ പറ്റും. നല്ല ചൂട് ചായൻ്റെ കൂടെയൊക്കെ ഇതിൽ നിന്ന് ഒന്ന് കിട്ടിയാൽ മതി കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ഒന്ന് മാത്രം മതിയാവും. കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പക്ഷേ എരിവ് നല്ലോണം കുറച്ചുണ്ടാക്കിയാൽ കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഒരു പലഹാരമാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ തന്നെ പിന്നെ അവർക്കൊന്നും വേണ്ടി വരില്ല. ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ ഒരു ഹെൽത്തിയും വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടെയാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഒക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് മുറിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന് കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ ചില പലഹാരമൊക്കെ നമ്മൾ ഇനിയിപ്പം വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് പോകും കേട്ടോ, വേഗം മുറിച്ചൊന്നും കാണിക്കാതെ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്, അതൊന്ന് മുറിച്ച് കണ്ടാൽ നല്ല ഭംഗിയുണ്ടാവുമോ എങ്ങനെയെന്നൊക്കെ കാണേനി, ഉള്ളൊന്ന് കാണാനൊരു പൂതി എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുറിക്കണത്. ഇത് കാണാൻ ആഗ്രഹമില്ലാത്തവരാണെങ്കിൽ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് പോവാം, ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എന്താണ് ഇതുണ്ടല്ലോ, തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും, അത് നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ, ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പോൾ അതാ കട്ട് ചെയ്താൽ നല്ല അടിപൊളിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനത് കഴിക്കുകയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിക്കണേ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തക്കാളി സോസിലൊക്കെ കുത്തിയാൽ ഒന്നും കൂടി ടേസ്റ്റാണ്. പക്ഷേ തക്കാളി സോസിലൊക്കെ കുത്തണതിനേക്കാളും ടേസ്റ്റ്, കുത്തി കഴിക്കണതിനേക്കാളൊക്കെ ടേസ്റ്റ് ഇത് അച്ചേൽക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളിഷ്ടമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇനി ആരും ഇതുണ്ടാക്കാതിരിക്കരുത്. ഒരു 1.5 കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ ഈ ഒരളവിൽ നമുക്ക് കിട്ടും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫില്ലിങ്ങിൽ മുട്ടയ്ക്ക് പകരം ചിക്കനോ ബീഫോ ഒക്കെ ചേർത്ത് കൊടുക്കുക, ടേസ്റ്റ് കൂടിയേ ഉള്ളൂ. അപ്പോൾ ഏതൊരാൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതി എന്നുള്ള നിലക്കാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചത്. ടേസ്റ്റിനൊരു കുറവുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ട പുഴുങ്ങാനൊക്കെ മടിയുണ്ട്, സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കുമല്ലോ, ആ ഒരു സമയത്ത് ആ ലാസ്റ്റ് സ്റ്റേജിലെത്തുമ്പോൾ നടുവൊന്ന് ചിക്കിയിട്ട് ഒരു കോഴിമുട്ട രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചിക്കി കൊടുത്താൽ മതി. അപ്പോഴും നമ്മൾ ഫില്ലിങ് അടിപൊളി സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നോമ്പിനൊക്കെ അല്ലേ വരാൻ പോണേ, നോമ്പിനൊക്കെ ഈ ഒരു പലഹാരം എല്ലാവർക്കും യൂസ്ഫുൾ ആവും. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.